പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. നമ്മൾ സാധാരണ മക്കളുടെ പരാതിയുമായിട്ടാണ് വരാറ്. പക്ഷെ ഇന്ന് വരുന്നത് ഉമ്മയുടെ പരാതിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ കഥ കേട്ടാൽ നിങ്ങൾ കരുതും ഒരു ഉമ്മക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്ന്, അതും സ്വന്തം മക്കളോട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുന്നത് എന്ന്. ഇത് കഥയല്ല, ഒരാളുടെ ജീവിതമാണ്. ഒരുപാട് ജീവിത കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. വളരെ ചെറിയ കഥയിലൂടെ നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റിയെന്നാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. കഥയിലെ കഥാപാത്രത്തിന്റെ പേരും ഊരും നാടും ഒന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും ഈ കഥയിലെ കഥാപാത്രം നിങ്ങളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കുറ്റക്കാരുമല്ല. നിങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഞാൻ ഇതുപോലൊരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് ഒരാൾ എന്നോട് ചോദിക്കുക, ഈ കഥ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്നെക്കുറിച്ചല്ലേ? ഞാൻ ചോദിച്ചു, അതിൽ നിങ്ങളുടെ പേരുണ്ടോ, നിങ്ങളുടെ വീടുണ്ടോ, നിങ്ങളുടെ നാടുണ്ടോ? അത് നിങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ മനുഷ്യരുടെ കഥയാണ്, ചിലപ്പോൾ നമ്മളുമായി സാമ്യം തോന്നാം. ഒരാളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ജീവിതാനുഭവം ഉണ്ടാകും. അതിലൂടെ നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ പറ്റും. അതാണ് നമ്മൾ ഇതുപോലുള്ള കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. കഥകളല്ല, ജീവിതമാണ്. മറ്റൊരാളുടെ ജീവിതം ഊരും പേരും നാടുമൊന്നും പറയാതെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നു. ഇതൊരു വളരെ ചെറിയൊരു കഥയാണ്. ഉപ്പയും ഉമ്മയും രണ്ടു മക്കളുമുള്ള ചെറിയൊരു കുടുംബം, ചെറിയൊരു തറവാട്. ആ ഒരു തറവാട്ടിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. രണ്ട് ആൺമക്കളാണ്. ചെറുതിലെ ഈ അനിയൻ മോനോട് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഏട്ടനും ഇഷ്ടം തന്നെയാണ് ഈ അനിയനെ. അനിയനാണല്ലോ എന്ന് കരുതി കുറച്ച് ലാളിക്കും, എന്തിനും ഒരു മുൻഗണനയാണ്. അത് ബാപ്പക്കായാലും ഉമ്മക്കായാലും ഈ ജ്യേഷ്ഠനായാലും. അങ്ങനെ ഈ ചെറിയ അനിയനെ ലാളിച്ചും കൊഞ്ചിച്ചുമാണ് വളർത്തിയത്. വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തന്നെ അതിന് മുൻഗണന കൊടുക്കുക ഈ അനിയനാണ്. അത് ഈ ജ്യേഷ്ഠനടക്കം സമ്മതിക്കുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന് കൊടുത്തേന്ന് പറയും. ചിലപ്പോൾ രണ്ട് കിട്ടിയില്ലെങ്കിൽ രണ്ടും അവൻ തന്നെ കൊടുക്കും അനിയന്. അപ്പോൾ എന്തെന്നായാലും മുൻഗണന അനുജന് കൊടുക്കുമ്പോൾ അതൊക്കെ കണ്ട് രസിക്കാറാണ് ഈ ഏട്ടൻ. സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. ആ ഒരു സംഭവം വളർന്നു വലുതാകുമ്പോൾ ഒരു വിപത്തായി മാറുകയാണ്. അതാണ് ഈ കഥയുടെ പൊരുള്. ഈ കഥ നിങ്ങൾ മുഴുവനായി കേൾക്കണോ? ചുരുക്കി പറഞ്ഞാൽ ഈ ജ്യേഷ്ഠൻ ഉള്ളത് വരെ അനുജന് കൊടുക്കും, അത് ഏട്ടന് സന്തോഷവുമാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അത് ഉമ്മയും ഉപ്പയും വേഗം കൊടുക്കുക ഈ അനുജനാണ്. ചിലപ്പോൾ അത് ജ്യേഷ്ഠൻ വരെ അറിയാറില്ല ഈ അനുജന് ഈ സാധനം കൊടുത്തിട്ടുണ്ട്. അനുജന് മുൻഗണന കൊടുക്കുന്നത് കൊണ്ട് ഏട്ടൻ അതിൽ പരാതിയുമില്ല, സന്തോഷം തന്നെയാണ്. സ്വന്തം അനുജനല്ലേ, അവനുള്ളത് പോലും ഈ അനുജനാണ് കൊടുക്കാറ്. പോരാണ്ട് ഉമ്മയും ഉപ്പയും. ഇതൊക്കെ സന്തോഷത്തോടെയാണ് ജ്യേഷ്ഠൻ നോക്കിക്കണ്ടത്. ഇവർ വളർന്ന് വലുതായി. ജ്യേഷ്ഠൻ ഒരു വിസ എടുത്ത് അങ്ങ് ഗൾഫിലേക്ക് പോയി. അനുജന് ഇവിടെ തിരക്കേടില്ലാത്ത നാട്ടിൽ ജോലിയും.
അങ്ങനെ ഏട്ടൻ ഗൾഫിലും അനുജൻ നാട്ടിലുമായി ജോലി ചെയ്യുന്നു. എന്നാലും ഈ കുടുംബം ജീവിക്കുന്നത് ഈ ജ്യേഷ്ഠൻ അയക്കുന്ന പൈസ കൊണ്ട് തന്നെയാണ്, അനുജനടക്കം. പക്ഷെ അതൊക്കെ ജ്യേഷ്ഠൻ സന്തോഷത്തോടെ തന്നെയാണ് നോക്കിക്കണ്ടത്. അങ്ങനെ ഒരുപാട് കാലമായി ഇവർക്ക് രണ്ടുപേർക്കും മക്കളൊക്കെയായി. ജ്യേഷ്ഠൻ ഗൾഫിൽ പോകുന്നു, കടം വീടുന്നു, തിരിച്ചു വരുന്നു. ഇത് തന്നെയാണ് പതിവ്. അതിനിടയിൽ ഉമ്മയും ഉപ്പയും രോഗിയാവുന്നു. ഈ ജ്യേഷ്ഠൻ അങ്ങ് പ്രവാസ ലോകത്ത് നിന്ന് അയക്കുന്ന പൈസയൊക്കെ ഇവർ ചെലവഴിക്കുന്നത് ഉമ്മയുടെയും ഉപ്പയുടെയും മരുന്നിനും പിന്നെ ഇവരുടെ ജീവിതത്തിനും. അതിനിടയിൽ ഇവരുടെ ആ ഒരു തറവാട് പുതുക്കി പണിയുകയും ചെയ്തു. ഇവർ താമസിക്കുന്ന തറവാടുണ്ടല്ലോ, ആ തറവാട് പുതുക്കി പണിതു. തറവാട് പുതുക്കി പണിയാനുള്ള മുക്കാ ഭാഗം പൈസയും ചെലവഴിച്ചത് ഈ ജ്യേഷ്ഠനാണ്. അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും കഷ്ടപ്പെട്ട പൈസയൊക്കെ ഇവരുടെ വീട് നന്നാക്കാനും ഉമ്മയുടെയും ഉപ്പയുടെയും രോഗത്തിനുള്ള മരുന്ന് വാങ്ങിക്കുവാനും പിന്നെ ഇവരുടെ ചെലവുമൊക്കെയായി ഈ പ്രവാസിയുടെ പൈസയാണ് ചെലവഴിക്കുന്നത്. ഈ ജ്യേഷ്ഠന്റെ കയ്യിലാണെങ്കിൽ 5 പൈസയില്ല. അനിയനാണെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുകയാണ്. മുമ്പേ ഉള്ള ആ ഒരു ശീലം ഈ അനുജനൊരു താളമായി എന്ന് തന്നെ വേണം പറയാൻ. ഉമ്മയാണെങ്കിൽ ഈ അനുജനോടൊന്നും ചോദിക്കുകയുമില്ല, ഒന്നിനും ആവശ്യപ്പെടുകയുമില്ല. ആവശ്യപ്പെടുന്നതൊക്കെ ഈ പാപം പ്രവാസിയോട്. ഈ ഒരു ജ്യേഷ്ഠന്റെ ഭാര്യക്കും അസുഖമാണ്, അതിനുള്ള മരുന്നും വാങ്ങിക്കണം ഇയാൾക്ക്. ഇയാളുടെ മക്കളുടെ കാര്യം നോക്കണം, ഇയാളുടെ കുടുംബവും നോക്കണം. സ്വന്തം കുടുംബവും സ്വന്തം കാര്യവും നോക്കാതെ ഏട്ടൻ ചെലവഴിച്ചത് മുഴുവൻ ഇവർക്ക് വേണ്ടിയായിരുന്നു. സ്വന്തമായി ഒരു വീട് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഈ ഒരു പ്രവാസി ചെലവഴിച്ചത് മുഴുവൻ ഈ തറവാട്ടിലായിരുന്നു. അവസാനം നാട്ടിൽ വന്ന് കണ്ടപ്പോഴാണ് ഈ സംഭവം ഈ ഒരു പ്രവാസി പറയുന്നത്. ഈ ഒരു സംഭവം പറയുമ്പോൾ ചങ്ങായിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുക. പ്രവാസ ലോകം മതിയായി ക്യാൻസലായി വന്നിരിക്കുക. ഇത്രക്കാലം പ്രവാസ ലോകത്ത് നിന്ന് ഈ ജ്യേഷ്ഠന് സ്വന്തമായി ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. ആകെയുള്ളത് ഉമ്മയും ബാപ്പയും മാത്രം. ഇതിനിടയിൽ ഉമ്മ ചെയ്ത പണി എന്താണെന്നറിയോ? ഇയാൾ ചെലവഴിച്ച പണവും സമ്പാദ്യത്തിനും വേണ്ടിയൊന്നല്ല ഇയാൾ ആ കരഞ്ഞത്. ഉമ്മ വേർതിരിവ് കാണിച്ചതാണ് ഈ മകന്റെ കൽബ് പൊട്ടിപ്പോയത്. എന്താ വേർതിരിവ് കാണിച്ചതെന്നറിയോ? മുമ്പൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ സന്തോഷത്തോടെ നോക്കിക്കണ്ടവനാണ് ഈ ഏട്ടൻ. പക്ഷെ ഇവരുടെ മനസ്സിലിങ്ങനെ വേർതിരിവുണ്ടെന്ന് ഇപ്പോഴാണ് ഈ ജ്യേഷ്ഠന് മനസ്സിലായത്. ഇവൻ ഇത്രക്കാലം പ്രവാസ ലോകത്തു നിന്നും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇവരുടെ ഈ തറവാടുണ്ടല്ലോ, ആ തറവാട് ഈ ഏട്ടനോട് ചോദിക്കാതെ മുഴുവനായി ആ അവകാശം ഈ അനുജന് എഴുതി കൊടുത്തു ഈ ഉമ്മ. മാതാപിതാക്കളുടെ അവകാശം രണ്ട് മക്കളുണ്ടായിട്ട് ഒരാൾക്ക് മാത്രം അത് എഴുതി കൊടുക്കുമ്പോൾ അത് വേർതിരിവ് തന്നെയല്ലേ? അത് എത്രമാത്രം ഇയാൾക്ക് വേദനിക്കുന്നുണ്ടെന്നറിയോ? എന്നാലും സന്തോഷത്തോടെ പറയാണ്, എല്ലാം പോയാലും ബാക്കി വെച്ചത് ഉമ്മയെയും ബാപ്പയെയുമാണ്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന്. അനുജനെല്ലാം കൊണ്ടുപോയാലും എൻ്റെ ഉമ്മയും ഉപ്പയും ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന്, ഇനി അങ്ങോട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്ത് എനിക്ക് ജീവിക്കാലോ എന്ന്, ആ ഒരു സമാധാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു മനുഷ്യൻ കഴിയുന്നത്. ഈ ഉമ്മ കാണിച്ചത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ബിസ്ക്കറ്റും മിഠായിയും കൊടുക്കുന്നത് പോലെയാണോ സ്വന്തം മാതാപിതാക്കളുടെ ആ അവകാശം ഒരാൾക്ക് മാത്രം വീതിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ എവിടെ എത്തിപ്പോയി സുഹൃത്തുക്കളെ? എന്നിട്ടും ആ ചങ്ങായി പറയുന്നത് എൻ്റെ ഉമ്മയെയും ഉപ്പയെയും അവരെടുത്തില്ലല്ലോ, അവർക്ക് എനിക്ക് ഖിദ്മത്ത് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. എല്ലാ അവകാശങ്ങളും എഴുതി കൊടുത്ത ഈ അനുജൻ എന്താ ചെയ്തേ? അവർ താമസിക്കുന്ന തറവാട്ടിൽ ഭാര്യയെയും മക്കളെയും കൊണ്ടുവന്നിട്ട് ഏട്ടനോട് പറയാ, ഞങ്ങൾ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കുന്നത്, ഏട്ടൻ ഉമ്മയെയും ഉപ്പയെയും ഏട്ടൻ്റെ കൂടെ താമസിപ്പിച്ചോളൂ എന്ന്. എന്നിട്ടും ഈ പൊട്ടന്മാരെ പോലത്തെ ഉമ്മക്കും ഉപ്പക്കും സംഭവം പിടികിട്ടുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്ര കാലമായിട്ട് ഈ രോഗിയായ ഉമ്മക്കും ബാപ്പക്കും ഒരു മരുന്ന്, ഒരു പാരസെറ്റമോൾ വാങ്ങിക്കൊടുത്ത ബന്ധമില്ല. എന്നിട്ടും ഈ തറവാട് വീതം വെച്ചിട്ടും ആ തറവാട്ടിൽ ഈ അനിയന്റെ ഭാര്യയും മക്കളും വന്ന് നിന്നിട്ട് പറയുമ്പോൾ ഉമ്മക്ക് ഒരു കൂസലുമില്ല. എന്നിട്ടും ഉമ്മ സന്തോഷത്തോടെ ആ ഏട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്. സ്വന്തം ഒരു വീടുമില്ല, ജോലിയുമില്ല. എന്നിട്ടും ആ ഒരു വാടക വീട്ടിലേക്ക് ഈ ഏട്ടൻ ഈ രോഗിയായ ഉമ്മയും ഉപ്പയും കൊണ്ടുവന്ന് കടത്തിയിരിക്കുക. എന്നിട്ടും ആ ഉമ്മക്ക് മനസ്സിലാവാതെ പോയത് ഈ ഉമ്മ ചെയ്ത തെറ്റുകളാണ്. പുന്നാര അനിയന് വീട് കൊടുത്ത് ഉമ്മയെ പുറത്താക്കി എന്നുള്ള ഭാവം ഉമ്മക്കില്ല. എന്താ കഥ? ഈ മക്കൾക്ക് മാത്രമല്ല കടമകൾ, മാതാപിതാക്കൾക്കും കടമകൾ നിർവഹിക്കാനുണ്ട്. നമ്മൾ അധികവും സംസാരിച്ചിട്ടുള്ളത് മക്കളുടെ കടമയെ പറ്റിയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും ഒരു കടമകളുണ്ട്. ആ കടമകൾ ഭംഗിയായി നിങ്ങൾ നിർവഹിക്കണം. നിങ്ങൾക്ക് വേദനിക്കുന്നത് പോലെ തന്നെ ആ മക്കൾക്കും വേദനയുണ്ടാക്കും. ഒരിക്കലും നമ്മൾ മക്കളെ വേർതിരിച്ച് കാണാൻ പാടില്ല. പിന്നെയും കാണിക്കാം നമുക്ക് പെൺകുട്ടികളാകുമ്പോൾ കുറച്ചൊരു മുൻഗണന നമുക്ക് അവർക്ക് കൊടുക്കാം. രണ്ട് ആൺമക്കളെ തുല്യരായി കാണാൻ ശ്രമിക്കണം. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.